ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. അപ്പോൾ മോളിയമ്മ ചോറുണ്ണാൻ പോണു. ഇന്നൊരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അവർക്ക് മൊബൈലിൽ വരാനായിട്ട് അവർക്ക് നാണം. അപ്പോൾ അയില വറുത്തത്, കണമ്പെന്ന് പറയും, കണമ്പ്, കണമ്പ് കറി, പപ്പടം, കൊഴുവ അച്ചാറ്, സാലഡ്. അപ്പോൾ എപ്പോഴും നമ്മൾ കഴിക്കണം, നമ്മൾ തന്നെ ഉണ്ടാക്കണമല്ലേ കഴിക്കണം. ഇന്നിപ്പം വേറൊരു വീട്ടിൽ വന്ന് കഴിക്കുമ്പോഴത്തേക്ക് ഒരു വേറെ വെറൈറ്റി സ്വാദാണ് അയില. ഒരു റിസോർട്ടിൽ വന്ന് കഴിക്കണതിന്റെ ഒരു ഫീലാണ്. കണമ്പ് കഴിച്ചിട്ട് കുറേ നാളായി. പിന്നെ ഒരു തലയുടെ കറിയുടെ തലയുടെ ഇട്ടിട്ടുണ്ട്, പച്ചമീനിന്റെ തല ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം ആ തല വെക്കണത് കാണിച്ചു തരാം, തലക്കറി. അപ്പം നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്തായാലും കൊതി ഊറുമെന്നറിയാം. കാരണം കണമ്പ് കറി അതിലെ മൊത്തം ഇങ്ങനെ വറുത്ത് സവാളയൊക്കെ കൂടെ ഇട്ടത്, ആഹാ നല്ല സ്വാദ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു ഊണുമായിട്ട് മോളിയമ്മ വരാം. Bye bye.